അരാഷ്ട്രീയവാദം പടർന്നു പിടിക്കുന്നതിന്റെ പ്രധാന കാരണം മയക്കുമരുന്നിന്റെ ഉപയോഗം ആണെന്ന് എഴുത്തുകാരൻ ബെന്യാമിൻ. രാഷ്ട്രീയത്തിന് എതിരായ ചിന്താഗതി വളരുന്ന സാഹചര്യമുണ്ടായാൽ സമൂഹത്തിൽ ജീർണത സംഭവിക്കുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ അണക്കരയിൽ നടന്ന ജില്ലയിലെ ഏറ്റവും വലിയ സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങൾക്കറിയാം എങ്ങനെയാണ് അരാഷ്ട്രീയവാദം പലതരത്തിൽ നമ്മുടെ സമൂഹത്തിൽ പടർന്നു പിടിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും ഒന്നാമത്തെ കാരണങ്ങളിലൊന്ന് മയക്കുമരുന്നിൻ്റെ ഉപയോഗമാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയേണ്ടത്. ഏകാധിപതികളിൽ ഏകാധിപതിയായ ഹിറ്റ്ലറിന്റെ കാലത്ത് എങ്ങനെയാണ് മയക്കുമരുന്ന് ആ രാജ്യത്ത് ഉപയോഗിക്കപ്പെട്ടത് എന്ന്, മയക്കുമരുന്നിന്റെ ഉപയോഗം കൊണ്ട് എങ്ങനെയാണ് ഏകാധിപത്യം വളരാൻ സഹായിച്ചത് എന്ന്, അവിടുത്തെ കുഞ്ഞുങ്ങളെയും യുവാക്കളെയും രാഷ്ട്രീയ ബോധത്തിൽ നിന്ന് പുറത്തു കളയുവാൻ എങ്ങനെയാണ് മയക്കുമരുന്ന് ഉപയോഗപ്പെടുത്തിയത് എന്ന് വെളിവാക്കുന്ന പഠനങ്ങളും പുസ്തകങ്ങളും പുറത്തു വന്നിട്ടുണ്ട്.
കല, സാഹിത്യ, സാംസ്കാരിക, കായിക, സിനിമ രംഗത്തുള്ളവരുടെ ജില്ലയിലെ ഏറ്റവും വലിയ ഒത്തുചേരലിനാണ് അണക്കര സാക്ഷ്യം വഹിച്ചത്. കാഴ്ച ലൈബ്രറി, ജാലകം പബ്ലിക് ലൈബ്രറി, ടൊർണാഡോസ്, ദേശാഭിമാനി, യുവധാര തുടങ്ങിയ സാംസ്കാരിക ക്ലബ്ബുകളുടെയും നേതൃത്വത്തിലാണ് ജില്ലയിലെ സർഗാത്മക നക്ഷത്രങ്ങൾ എന്ന പേരിൽ പരിപാടി സംഘടിപ്പിച്ചത്. കാഴ്ച സാംസ്കാരിക വേദി രക്ഷാധികാരിയും ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ജി ജി കെ ഫിലിപ്പ് ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ മുഖ്യപ്രഭാഷണം നടത്തി. സുനു എസ് തങ്കമ്മ എഴുതി മാതൃഭൂമി ബുക്സ് പ്രസിദ്ധീകരിച്ച ഇറച്ചിക്കൊലപാതകം എന്ന കഥാസമാഹാരത്തിന്റെ നിരൂപണം സാഹിത്യകാരൻ ജോസ് വെട്ടിക്കുഴ നിർവഹിച്ചു. കല, കായിക, സാഹിത്യ, സാംസ്കാരിക, സിനിമാ മേഖലകളിലെ വ്യക്തികൾക്കും S S L C, plus two പരീക്ഷകളിൽ മികച്ച വിജയം നേടിയ വിദ്യാർത്ഥികൾക്കും ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. idukki ജില്ലാ ആസൂത്രണ ബോർഡ് ഉപാധ്യക്ഷൻ സി വി വർഗീസ്, മാധ്യമപ്രവർത്തകൻ ടി എം ഹർഷൻ, ദ്രോണാചാര്യ അവാർഡ് ജേതാവ് തോമസ് മാഷ്, കാഴ്ച ലൈബ്രറി പ്രസിഡന്റ് ബാബു സുരഭി, ജാലകം ലൈബ്രറി സെക്രട്ടറി മെറീന ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളെ പ്രതിനിധീകരിച്ച് സംസ്ഥാനത്തും ജില്ലയിലുമുള്ള പ്രമുഖ വ്യക്തികൾ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Anakkara.